ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേശ്യാം. ജയ ശ്രീ രാധ രാധേ. രാധേ ഗോവിന്ദ. ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗൽപതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഓം ഗണാനാം ത്വാം ഗണപതിഗം ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദാനശൃണ്വന്നോതിഭിസ്സീദസാദനം. പ്രണോ ദേവി സരസ്വതി വാജേഭിർവാജിനീവതി ധീനാമവിദ്രവതു. ഓം ഗണേശായ നമ. ഓം സരസ്വത്യൈ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം. ഓം വിഘ്നേശായ നമ. ഓം ശ്രീ മൂകാംബികാദേവ്യേ നമ. ഓം ഭരദേവതായേ നമ. ഓം ദേശദേവതായേ നമ. ഇദം നമ ഋഷിഭ്യ പൂർവജേഭ്യഃ പൂർവേഭ്യഃ പതികൃത്ഭ്യഃ. ഗുരുബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലനം യേനം തസ്മൈ ശ്രീ ഗുരവേ നമ. നാരായണാഖിലഗുരോ ഭഗവൻ നമസ്തേ. നാരായണാഖിലഗുരോ ഭഗവൻ നമസ്തേ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം വന്ദേ ജഗദ്ഗുരും. കാർപ്പണ്യദോഷോപഗതസ്വഭാവകാ പൃച്ഛാമി താം ധർമ്മസമ്മൂഢചേത നിശ്രേയസ്യാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാതിമാം ത്വാം പ്രപന്നം. അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡനായകനായ സച്ചിദാനന്ദ പരബ്രഹ്മമൂർത്തിയായ സർവേശ്വരനായ സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പന്റെ പാദാരവിന്ദങ്ങളിൽ അനന്തകോടി പ്രണാമം. സജ്ജനങ്ങളെ എല്ലാ സുഹൃത്തുക്കൾക്കും പാദനമസ്കാരം. ഗുരുവായൂരപ്പന്റെ പരമകാരുണ്യം കൊണ്ട് അടുത്ത ഏകാദശിയെക്കുറിച്ചും പറയാനായിട്ട് ഭഗവാൻ തോന്നിപ്പിച്ചിരിക്കുകയാണ്. ഭാദ്രപദ മാസത്തിലെ ഗൗരി ഏകാദശിയാണ് വരാൻ പോകുന്നത്. പാർശ്വ ഏകാദശി എന്നാണ് ഈ ഏകാദശി അറിയപ്പെടുന്നത്. ഭഗവാൻ ശ്രീഹരി ഉറക്കത്തിലായിരിക്കുന്ന, നിദ്രയിലായിരിക്കുന്ന സമയമാണ് ചാതുർമാസം. ആ ചാതുർമാസത്തിലെ രണ്ടാമത്തെ മാസം തുടങ്ങിയിരിക്കുന്നു. പാർശ്വ ഏകാദശി ദിവസം ഭഗവാൻ മഹാവിഷ്ണു തന്റെ ഇടതുവശത്തുനിന്നും വലതുവശത്തേക്ക് തിരിഞ്ഞു കിടക്കുന്നു എന്നാണ് സങ്കല്പം. ആ ദിവസത്തെയാണ് പാർശ്വ ഏകാദശി എന്നറിയപ്പെടുന്നത്. ധ്യാനത്തിനും ഭഗവത് നാമങ്ങൾ ചൊല്ലുന്നതിനും ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാധാന്യം അർഹിക്കുന്ന ഒരു ദിവസമാണ് ഇത്. ഈ ഏകാദശിയെക്കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ ഭഗവാൻ യുധിഷ്ഠിരനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് പാർശ്വ ഏകാദശിയുടെ പ്രത്യേകത. ഭാദ്രപദ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയുടെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്.
മഹാബലിക്ക് എല്ലാ അനുഗ്രഹവും വാമന വാമനനായി ഭഗവാൻ വന്നു കൊടുത്ത ദിവസം കൂടിയാണ് പാർശ്വ ഏകാദശി. അതായത് മഹാബലി എല്ലാ ലോകങ്ങളും വെട്ടിപ്പിടിച്ചു. ഏറ്റവും നീതിമാനായിട്ടുള്ള ആളായിരുന്നു. എല്ലായിടവും വെട്ടിപ്പിടിച്ച് എല്ലാ രാജ്യങ്ങളും നേടിയെടുത്തു. അവസാനം ഇന്ദ്രലോകവും പിടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇന്ദ്രൻ ദേവേന്ദ്രൻ ഭഗവാനോട് സങ്കടം പറയുകയാണ്, ഈ ദുരവസ്ഥയിൽ നിന്നും രക്ഷിക്കണം എന്ന്. അങ്ങനെ ഭഗവാൻ കശ്യപൻ്റെയും അതിഥിയുടെയും പുത്രനായിട്ട് വാമന ആയിട്ട് അവതരിക്കുകയാണ്. ജനിച്ചപ്പോൾ തന്നെ ഒരു കൊച്ചു രൂപത്തിലായിരുന്നു. പെട്ടെന്ന് വളർന്നൊരു ഭീമാകാരമായ രൂപത്തിൽ പെട്ടെന്ന് തന്നെ ആയിത്തീർന്ന ഒരു രൂപമാണ് വാമന രൂപം. അപ്പോൾ വാമനനായ ഒരു യോഗിയുടെ രൂപത്തിൽ വാമനായി അവതരിച്ച ഭഗവാൻ മഹാബലിയുടെ യജ്ഞം നടക്കുന്ന അശ്വമേധയാഗം നടക്കുകയാണ് അവിടെ. അപ്പോൾ ആ യജ്ഞം നടക്കുന്ന സ്ഥലത്തേക്ക് വാമനനെ എത്തുകയാണ്. അവിടെ ചെന്നിട്ട് അപ്പോൾ പറയും, ഈ വലിയ മുനിയാണ്, ഏതോ ഒരു യോഗീശ്വരനാണ് വന്നിരിക്കുന്നത് എന്ന് മനസ്സിലായ മഹാബലി പറയും, അങ്ങ് അങ്ങേക്ക് എന്താണ് വേണ്ടതെന്ന് പറഞ്ഞാലോ, അങ്ങേക്ക് വേണ്ടതെല്ലാം ഞാൻ തരാം, എന്നെ തരാ എനിക്ക് തരാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. ആ ഒരു അഹങ്കാര ഭാവത്തിലാണ് മഹാബലി പറയുന്നത്. അപ്പോൾ ശുക്രാചാര്യ പറയും, ചോദിക്കുന്നൊന്നും കൊടുക്കരുത്, ഇത് നിസ്സാരക്കാരനൊന്നുമല്ല ഈ വന്നിരിക്കുന്നത് എന്ന് പറയുകയാണ്. എന്നാൽ അതൊന്നും കേൾക്കാതെ മഹാബലി പ്രതിജ്ഞ എടുക്കുകയാണ്, എന്ത് ആവശ്യപ്പെട്ടാലും കൊടുക്കുമെന്ന്. അങ്ങനെ വാമനൻ തനിക്ക് മൂന്നടി മണ്ണ് മാത്രം മതിയെന്ന് ആവശ്യപ്പെടുകയാണ്. പിന്നെന്താ തരാലോ എന്ന് പറഞ്ഞിട്ട് അളന്നെടുത്തോളൂ മൂന്നടി മണ്ണ് എന്ന് പറഞ്ഞിട്ട് മഹാബലി ഇങ്ങനെ നിൽക്കും. അപ്പം ആ സമയത്ത് ഈ വന്ന യോഗി ബ്രാഹ്മണ ബാലൻ വളർന്നു വലുതാവുകയാണ്. ഒരു വലിയ ഭീമാകാരമായ രൂപത്തിലാവുകയാണ്. വലിയ കാലുകൾ വെച്ച് ആദ്യം ഭൂമി മുഴുവൻ അളന്നു, പിന്നെ പാതാളം, സ്വർഗം. അപ്പോഴേക്കും രണ്ട് കാലുകൊണ്ട് എല്ലാം അളന്നു കഴിഞ്ഞു. പിന്നെ മൂന്നാമത്തെ കാല് വെക്കാനായിട്ട് സ്ഥലമില്ല. ഇനി ഞാൻ എവിടെയാണ് കാല് വെക്കേണ്ടത്, എനിക്ക് മൂന്നാമത്തെ അടി മണ്ണ് എവിടുന്ന് കിട്ടും എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മഹാബലി കുനിഞ്ഞ് തൻ്റെ ശിരസിലേക്ക് കാല് വെക്കുവാനായിട്ട് അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയാണ്. ആ താമര ആ ആ താമര പോലെയുള്ള തൃപ്പാദങ്ങൾ എൻ്റെ ശിരസിലേക്ക് വെച്ചാലും എന്ന് പറയുകയാണ്. അങ്ങനെ മഹാബലിയുടെ ശിരസിലേക്ക് ഭഗവാൻ പാദം കൊണ്ട് സ്പർശിക്കുകയാണ്. ആ പുണ്യം മഹാബലിക്ക് കിട്ടുകയാണ്. ഭഗവാന്റെ പാദസ്പർശം ഏൽക്കുന്ന പുണ്യം മഹാബലിക്ക് അങ്ങനെ കിട്ടുകയാണ്. പിന്നീട് മഹാബലിയെ അനുഗ്രഹിച്ച് ആ പാതാള ലോകത്തിൻ്റെ അധിപനായിട്ട് മാറ്റുകയും അവിടെ ഭഗവാൻ തന്നെ കാവലായിട്ട് നിൽക്കുകയും ചെയ്യുന്നു എന്നാണ്. തൻ്റെ ഭക്തനായിട്ടുള്ള മഹാബലിക്ക് ഭഗവാൻ തന്നെ പിന്നീട് കാവലായിട്ട് നിൽക്കുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ വാമനാവതാരമെടുത്ത ദിവസമാണ് വാമന ഏകാദശി, പാർശ്വ ഏകാദശി.
ഈ ഏകാദശിയുടെ പുണ്യം കൊണ്ട് എല്ലാ പാപങ്ങളും ഇല്ലാതായി ഭഗവാനിലേക്ക് എത്താൻ കഴിയും. എല്ലാ സൗഭാഗ്യങ്ങളും സർവ അധിപ അധികാരങ്ങളും സർവ സൗഭാഗ്യങ്ങളും ഒരാൾക്ക് പ്രാപ്തമാകും എന്നാണ് ഈ ഏകാദശി എടുക്കുന്നത് കൊണ്ട്. ഇത്തവണത്തെ പാർശ്വ ഏകാദശി വരുന്നത് സെപ്റ്റംബർ പതിനാലാം തീയതിയാണ്. അന്ന് ഉത്രാട ദിവസവും കൂടിയാണ്. സെപ്റ്റംബർ പതിമൂന്നിന് രാവിലെ പത്ത് മുപ്പതിനാണ് ഏകാദശി തിഥി. വൈകുന്നേരം രാത്രിയിൽ പത്ത് മുപ്പതിനാണ് ഏകാദശി തിഥി തുടങ്ങുന്നത്. സെപ്റ്റംബർ പതിനാലിന് രാത്രി എട്ട് നാൽപ്പത്തി ഒന്നിന് തിഥി അവസാനിക്കും. പാരണ വീടേണ്ടത് സെപ്റ്റംബർ പതിനഞ്ചിന് രാവിലെ ആറ് ആറിനും പത്ത് പതിമൂന്നിനും ഇടയ്ക്കായിട്ടാണ്. കൃത്യമായിട്ട് എല്ലാ തവണയും പറയുന്നത് പോലെ കൃത്യമായിട്ട് ഏകാദശിയുടെ പാരണ വീടേണ്ടതാണ്. പാരണ വളരെ പ്രധാനമാണ്. ദ്വാദശി സമയം അവസാനിക്കുന്നത് മുമ്പ് തന്നെ പാരണ കൃത്യമായിട്ടും വീട്ടേണ്ടതാണ്. ഹരിവാസരം വരുന്നത് പകൽ മൂന്ന് മണി എട്ട് മിനിറ്റിനാണ് ഹരിവാസരം തുടങ്ങുന്നത്. ഹരിവാസരം അവസാനിക്കുന്നത് വെളുപ്പിന് രണ്ട് മണിക്കാണ്. വാമന ജയന്തിയായിട്ടും ആഘോഷിക്കുന്ന ദിവസമാണ്. അപ്പോൾ ഉച്ചയ്ക്ക് മൂന്ന് മണി എട്ട് മിനിറ്റിന് ഹരിവാസരം തുടങ്ങും. വെളുപ്പിന് രണ്ട് മണിക്ക് ഹരിവാസരം അവസാനിക്കും. രാവിലെ ആറിനും ആറ് ആറിനും പത്ത് പതിമൂന്നിനും ഇടയ്ക്ക് പാരണ വീട്ടേണ്ടതാണ്. എല്ലാവരും വാമന ഏകാദശി എന്നുകൂടി അറിയപ്പെടുന്ന പാർശ്വ ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. ഭഗവാൻ വാമനായി അവതാരമെടുത്ത ദിവസത്തിൽ തിരുവോണത്തിന് മുന്നോടിയായിട്ട് ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവരിലേക്കും എത്താൻ ഈ ഏകാദശി ഇടയാവട്ടെ എന്ന് ആശംസിക്കുന്നു. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവരിലേക്കും എത്തട്ടെ. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രധാരേ, നമസ്തേ നമസ്തേ പ്രപന്നാർത്തിഹാരിൻ, സമസ്താപരാധം ക്ഷമസ്വാഖിലേശ. മുഖേ മന്ദഹാസം നഖേ ചന്ദ്രഹാസം കരേ ചാരുചക്രം സുരേശാദിവന്ദ്യം ഭുജംഗേ ശയാനം ഭജേ പത്മനാഭം ഹരേരന്യദൈവം നമന്യേ നമന്യേ.
കായേന വാചാ മനസേന്ദ്രിയ ബുദ്ധ്യാത്മനാ വാ അനുസൃതസ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയേത്. തത് സർവം ശ്രീനാരായണായേതി സമർപ്പയേത്. ജയ ജയ ശ്രീ രാധേശ്യാം. ജയ ശ്രീ രാധ രാധേ. ഹരേ ഗുരുവായൂരപ്പാ ശരണം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു.